നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
വഴിക്കടവ് ആനമറിയിൽ ജനവാസ കേന്ദ്രത്തിലിറങ്ങിയ കാട്ടാനക്കൂട്ടം വ്യാപകമായി കൃഷി നശിപ്പിച്ചു. ആനമറിയിലെ ഈന്തൻകുഴിയൻ യൂസുഫ്, സഹോദരൻ മുഹമ്മദ് അലി എന്നിവരുടെ കമുക്, തെങ്ങ് എന്നിവയാണ് നശിപ്പിച്ചത്. ഞായറാഴ്ച രാത്രിയിലായിരുന്നു സംഭവം.
രാത്രി 9 മണിയോടെ കാടിറങ്ങിയെത്തിയ കാട്ടാനകൾ കൃഷി നശിപ്പിച്ച ശേഷം ജനവാസ കേന്ദ്രത്തിലെത്തി ഭീതി പരത്തിയാണ് മടങ്ങിയത്. ഞായറാഴ്ച രാത്രി മാത്രം അഞ്ചോളം തെങ്ങുകളും കമുകുകളും നശിപ്പിച്ചിട്ടുണ്ട്. പടക്കം പൊട്ടിച്ചും ബഹളം വെച്ചും നാട്ടുകാർ നടത്തിയ ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ രാത്രി 12-ഓടെയാണ് ആനക്കൂട്ടം തിരിച്ചുപോയത്. ഇവരുടെ വീടിനോട് ചേർന്നുള്ള തോട്ടത്തിലെ കായ്ഫലമുണ്ടായിരുന്ന നിരവധി തെങ്ങുകളാണ് ഇതിനോടകം ആനക്കൂട്ടം ഇല്ലാതാക്കിയത്. വനാതിർത്തിയോട് ചേർന്ന പ്രദേശത്ത് നൂറുകണക്കിന് കുടുംബങ്ങളാണ് തിങ്ങിപ്പാർക്കുന്നത്. രാവിലെ കുരുന്നുകൾക്ക് മദ്രസയിൽ പോകുന്നതിനും മറ്റും വലിയ ഭീഷണിയാണുള്ളത്. കാട്ടാന ശല്യം ചെറുക്കാൻ ഈ മേഖലയിൽ 3 കിലോമീറ്റർ ഭാഗത്ത് തൂക്ക് ഫെൻസിംഗ് സ്ഥാപിച്ചിട്ടുണ്ട്. എന്നാൽ നെല്ലിക്കുത്ത് വനം ഔട്ട് പോസ്റ്റ് മുതൽ ആനമറി വനം സ്റ്റേഷൻ വരെയുള്ള ഭാഗത്ത് തൂക്ക് ഫെൻസിംഗ് ഇല്ലാത്തതാണ് കാട്ടാനകൾ ജനവാസ കേന്ദ്രത്തിലേക്ക് പ്രവേശിക്കാൻ കാരണമെന്ന് നാട്ടുകാർ പറയുന്നു. News bureau, Edakkara.
Teddy Baby Diaper and Pants made for Indian baby body type.